ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 4-ാം അധ്യായം 24-ാം വാക്യം. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലെ ഒരു പോരായ്മ എന്താണ് എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ചിട്ടല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വാർത്ഥതയാണ് അല്ലേ? എൻ്റെ ജീവിതത്തിൽ സഹനമുണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളിലൂടെ കടബാധ്യതകളിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ടുള്ള യഥാർത്ഥ പ്രാർത്ഥനയല്ലാതെ വാക്കുകൊണ്ട് ഇഷ്ടംപോലെ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ടല്ലേ? അധര വ്യായാമം പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇഷ്ടം പോലെ പ്രാർത്ഥന ചൊല്ലുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ ഈ വാക്കുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് നമ്മളെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കും. യഥാർത്ഥത്തിൽ ആരാധിക്കണം. എങ്ങനെയാ? ആത്മാവിലും സത്യത്തിലും എൻ്റെ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥന ദൈവം മുൻപിൽ സ്വീകരിക്കപ്പെടുക. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പലപ്പോഴും ചിന്തിക്കണം. ദൈവത്തെ യഥാർത്ഥത്തിൽ ആരാധിക്കണമെങ്കിൽ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് പറ്റണം. ദൈവത്തെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പ്രാർത്ഥന യാഥാർത്ഥ്യമുള്ളതാവുന്നത്, സത്യമുള്ളതായിട്ട് തീരുന്നത്. മറിച്ച് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഒരിക്കലും പൂർണ്ണമായിട്ട് തീരുന്നില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെയൊക്കെ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. ഞാൻ എപ്പോഴാണ് ദൈവസന്നിധി വരുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എങ്കിൽ ആവശ്യങ്ങൾ പറയണ്ട എന്നല്ല അച്ഛൻ പറയുന്നത്. മറിച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. മറിച്ച് ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാനായിട്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.